സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹാവും ഹാസിനെയും പറ്റിയിട്ടാണ്. Have, has എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നമ്മൾ ഇത് present perfect tense, past perfect tense, future perfect tense, ഇത് മൂന്നിലുമാണ് ഹാവും ഹാസും ഉപയോഗിക്കുക. അപ്പോൾ ഹാവും ഹാസും ഉപയോഗിക്കുമ്പോൾ വെർബിന്റെ മൂന്നാമത്തെ ഫോമാണ് ഉപയോഗിക്കുക. വെർബിന്റെ മൂന്നാമത്തെ ഫോം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇപ്പോൾ ഗോ, ഗോ എന്നുള്ളത് പോവുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നമ്മൾ പോയി എന്ന് പറയാൻ എന്താ ഉപയോഗിക്കുക? വെൻറ്റ്. വെൻറ്റ് പറഞ്ഞാൽ പോയി. അപ്പോൾ ഈ അടുത്തതാണ് മൂന്നാമത്തെ ഫോം, ഗോൺ ആണ്. അതാണ് വെർബിന്റെ മൂന്നാമത്തെ ഫോം. അപ്പോൾ നമ്മൾ ഹാവിന്റെയും ഹാസിന്റെയും ഒപ്പം വെർബിന്റെ മൂന്നാമത്തെ ഫോമാണ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നോക്കൂ, നിനക്ക് ബോധമില്ലേ എന്ന് ചോദിക്കില്ലേ? Have you not sense? നിനക്ക് ബോധമില്ലേ എന്നെങ്ങനെ ചോദിക്കുക? Have you not sense? നിനക്ക് ബോധമില്ലേ? ബോധമുണ്ട് എന്നെങ്ങനെ പറയുക? I have sense. എനിക്ക് ബോധമുണ്ട്. I have sense. എനിക്ക് ബോധമുണ്ട്. അവൻ മൂന്ന് ബുക്ക് വായിച്ചിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? He has read three books. He has read three books. Our book എടുത്തിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? They have taken book. Our book എടുത്തിട്ടുണ്ട്. They have taken book. അവർ എന്തെടുത്തിട്ടുണ്ട് എന്നെങ്ങനെ ചോദിക്കാം? What they have taken. What they have taken. അവർ എന്തെടുത്തിട്ടുണ്ട്? They have taken a book. അവർ ഒരു പുസ്തകം എടുത്തിട്ടുണ്ട്. അവരൊരു പെൻ എടുത്തിട്ടുണ്ട് ഇതെങ്ങനെ പറയാം? They have taken a pen. അവർ ഒരു പെൻ എടുത്തിട്ടുണ്ട്. അവർ എന്ത് ചെയ്തിട്ടുണ്ട് എന്നെങ്ങനെ ചോദിക്കാം? What they have done. അവർ എന്ത് ചെയ്തിട്ടുണ്ട്? What they have done. അവർ എന്ത് ചെയ്തിട്ടുണ്ട്? പെൺകുട്ടികൾ രാവിലെ വന്നിരുന്നു എന്നെങ്ങനെ പറയുക? വന്നിട്ടുണ്ട്. പെൺകുട്ടികൾ രാവിലെ വന്നിട്ടുണ്ട് എങ്ങനെ പറയുക? The girls have come in the morning. പെൺകുട്ടികൾ രാവിലെ വന്നിട്ടുണ്ട് എന്ന് എങ്ങനെ പറയുക? Girls have come in the morning. അവൾക്കൊരു ചെയിൻ ഉണ്ട് എന്നെങ്ങനെ പറയാം? She has a chain. അവൾക്കൊരു ചെയിനുണ്ട്. She has a chain. അവൾക്കൊരു ചെയിനുണ്ട്.
അവൾക്കൊരു ബാഗുണ്ട് എന്നെങ്ങനെ പറയാം? She has a bag. അവൾക്കൊരു ബാഗുണ്ട്. She has a bag. അവൾക്കൊരു ബാഗുണ്ട്. നീ ഹിന്ദി പഠിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കാം. Have you learned Hindi? നീ ഹിന്ദി പഠിച്ചിട്ടുണ്ടോ? Have you learned Hindi? നീ ഹിന്ദി പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക? Yes, I learned Hindi. ഞാൻ ഹിന്ദി പഠിച്ചിട്ടുണ്ട്. പഠിച്ചിട്ടില്ലെങ്കിൽ എന്താ പറയുക? No, I have not learned Hindi. അങ്ങനെ പറയാം കേട്ടോ. പിന്നെ അവർക്കൊരു പശു ഉണ്ട് എന്നെങ്ങനെ പറയാം? They have a cow. അവർക്കൊരു പശുവുണ്ട്. They have a cow. അവർക്കൊരു പശുവുണ്ട്. അവർക്കൊരു ആടുണ്ട് എന്നെങ്ങനെ പറയാം? They have a goat. അവർക്കൊരു ആടുണ്ട്. They have a goat. അവർക്കൊരു ആടുണ്ട്.
എല്ലാവരും ഒരുപോലെ ആയാ ശരിയാവില്ലല്ലോ.
പിന്നെ അപ്പം നിങ്ങൾക്ക് മനസ്സിലായി. അവർക്കൊരു ടേബിൾ ഉണ്ട് എന്നെങ്ങനെ പറയാം? They have a table. അവർക്കൊരു മേശയുണ്ട്. They have a table. അവർക്കൊരു മേശയുണ്ട്.
എന്നെങ്കിലും ഒരു ദിവസം മോളുടെ
അപ്പോൾ നിങ്ങൾക്ക് ഹാവും ഹാസും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇപ്പം ഞാനതിൻ്റെ കുറച്ച് ഫോമുകൾ പറയാം. ഹാസ് ലേൺഡ് പഠിച്ചിട്ടുണ്ട്. ഹാസ് ലേൺഡ് പറഞ്ഞാൽ എന്താണ്? പഠിച്ചിട്ടുണ്ട്. ഹാസ് സീൻ കണ്ടിട്ടുണ്ട്. ഹാസ് സീൻ പറഞ്ഞാൽ കണ്ടിട്ടുണ്ട്.
നമ്മുടെ ലൈഫ് ഇല്ലാതാക്കണോ?
ഹാസ് ടേക്കൺ എടുത്തിട്ടുണ്ട്. ഹാസ് ടേക്കൺ എടുത്തിട്ടുണ്ട്.
ദൈവം കൈക്കുമ്പിളി കൊണ്ടുവന്ന് തന്നിരിക്കുന്നു.
ഹാസ് ഗോൺ പോയിട്ടുണ്ട്. ഹാസ് ഗോൺ പറഞ്ഞാൽ പോയിട്ടുണ്ട്. ഇപ്പം മനസ്സിലായോ വെർബിൻ്റെ മൂന്നാമത്തെ ഫോം എന്താണെന്നും പിന്നെ ഹാസും ഹാവും എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതും മനസ്സിലായോ? അപ്പോൾ ഞാൻ ദിവസവും പറയുന്ന പോലെ പറയുകയാണ്, കുറച്ച് കുറച്ച് പുതിയ വേർഡ്സുകൾ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ നല്ല ഫ്ലുവൻസി ഉണ്ടാവും. ഇത് 2-3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹാവും ഹാസിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഹാവും ഹാസും പറഞ്ഞാൽ ഉണ്ട് എന്നുള്ള അർത്ഥത്തിലാണ്. ഹാവിൻ്റെയും ഹാസിൻ്റെയും ഒപ്പം വെർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ് ഉപയോഗിക്കുക. അപ്പോൾ ആർക്കൊക്കെ എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ഹാസ് റീഡ് വായിച്ചിട്ടുണ്ട്, ഹാസ് റിട്ടൺ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഓരോന്നും നിങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫ്ലുവൻസി ഡെവലപ്പ് ചെയ്യാനും പിന്നെ കറക്റ്റായിട്ട് എഴുതാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Thank you for all.